ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ആർ ബി ഐയിൽ, അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ കൂടെ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഓഫീസ് അറ്റൻഡന്റ് പോസ്റ്റിലേക്കുള്ള വേക്കൻസീസ് ആണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിളിച്ച നോട്ടിഫിക്കേഷന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഇതിന്റെ എക്സാമിനേഷൻ നടക്കാൻ പോകുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച് പറയാനുള്ളത്, മിനിമം പത്താം ക്ലാസ് യോഗ്യത മാത്രം മതി നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ. സോ ഈ നോട്ടിഫിക്കേഷനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഈ വീഡിയോ നിങ്ങൾ ഫുൾ ആയിട്ടിരുന്ന് കാണുക. നമുക്കിവിടെ കാണാൻ കഴിയും, ഈ ഒരു പോസ്റ്റിലേക്കുള്ള ടോട്ടൽ വേക്കൻസിയുടെ എണ്ണം എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എഴുപത്തിരണ്ടാണ്. മേ ബി ഈ വേക്കൻസിയുടെ എണ്ണം കൂടാനും ചാൻസ് ഉണ്ട്. ഈ ഒരു പോസ്റ്റിലേക്കുള്ള എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ ടെസ്റ്റ് ആണ്. അതുപോലെ തന്നെ ഒരു ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റും കൂടെ നമ്മൾ പാസ്സാകേണ്ടതുണ്ട്. പിന്നെ നമുക്കിവിടെ കാണാൻ കഴിയും, അതായത് മോഡ് ഓഫ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഓൺലൈൻ ത്രൂ ആണ്. അതായത് ആർ ബി ഐയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ ഈ ഒരു പോസ്റ്റിലേക്കുള്ള ആപ്ലിക്കേഷൻസ് നമുക്ക് നൽകാവുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. അതുപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷന് വേണ്ടി ഫീസ് അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി നാലാം തീയതി വരെയാണ്. ഈ ഒരു എക്സാമിനേഷന് വേണ്ടിയായിട്ടുള്ള ഫസ്റ്റ് ടെസ്റ്റ് എന്ന് പറയുന്നത്, അതായത് ഓൺലൈൻ ടെസ്റ്റ് ആണ്. അത് ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതിയും അതുപോലെ തന്നെ മാർച്ച് ഒന്നാം തീയതിയുമായിട്ട് നടക്കും എന്നാണ് ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് പറയുന്നത്. ഈ ഒരു examination dates may be change ആവാനും ചാൻസ് ഉണ്ട്. ഇനി ഇവിടെ നമുക്ക് കാണാൻ കഴിയും, അതായത് ഡീറ്റെയിൽഡ് വേക്കൻസിയുടെ ലിസ്റ്റ് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിരവധി ആർ ബി ഐ ഓഫീസുകളിലേക്കാണ് ഈ ഒരു പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. നമുക്ക് മെയിൻ ആയിട്ട് സൗത്ത് ഇന്ത്യൻ ഓഫീസസ് നോക്കിക്കഴിഞ്ഞാൽ ബംഗളൂരു ഉണ്ട്, ചെന്നൈ ഉണ്ട്, അതുപോലെ തന്നെ ഹൈദരാബാദ് വേക്കൻസീസ് കോൾ ഔട്ട് ചെയ്തിട്ടുണ്ട്. എസ് സി, എസ് ടി, അതുപോലെ തന്നെ എക്സ് സർവീസ് മാൻ പോലുള്ള കാറ്റഗറിയിലേക്കുള്ള കാൻഡിഡേറ്റ്സിന് റിസർവ്ഡ് സീറ്റ്സിനെ കുറിച്ചുള്ള കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷനും ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് പറയുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും, എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത്, അതായത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന്റെ നാഷണാലിറ്റി എന്ന് പറയുന്നത് സിറ്റിസൺ ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ സബ്ജക്ട് ഓഫ് നേപ്പാൾ ഓർ ഭൂട്ടാൻ എന്നാണ്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് രണ്ട് ഒന്ന് രണ്ടായിരത്തി ഒന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി എട്ടിനും ഇടയിൽ ജനിച്ചവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ S C, S T, O B C അങ്ങനെയുള്ള കാറ്റഗറീസിനുള്ള ഏജ് റിലാക്സേഷനെ പറ്റിയും ഈ ഒരു നോട്ടിഫിക്കേഷനിൽ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. ഇനി നമ്മുടെ ഓൺലൈൻ ടെസ്റ്റിന്റെ സിലബസ് എന്ന് പറയുന്നത്, ഫസ്റ്റ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് റീസണിംഗ് ആണ്. അതുപോലെ തന്നെ ജനറൽ ഇംഗ്ലീഷ്, ജനറൽ അവയർനെസ്, അതുപോലെ തന്നെ ന്യൂമറിക്കൽ എബിലിറ്റി. ഇങ്ങനെ നൂറ്റി ഇരുപത് മാർക്കിനുള്ള നൂറ്റി ഇരുപത് ക്വസ്റ്റിന് ഒന്നര മണിക്കൂറാണ് എക്സാമിനേഷൻ ടൈം എന്ന് പറയുന്നത്. ഇനി ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് എന്ന് പറയുന്നത്, അതായത് ഓൺലൈൻ ടെസ്റ്റ് കഴിഞ്ഞ് നടക്കാൻ പോകുന്ന ടെസ്റ്റാണ് ഈ ഒരു എൽ പി ടി ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഓഫീസിനെ ബേസ് ചെയ്ത്, അതായത് അവിടുത്തെ ലോക്കൽ ലാംഗ്വേജസിനെ ബേസ് ചെയ്തായിരിക്കും ഈ ഒരു ടെസ്റ്റ് നടക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ചെന്നൈ ഓഫീസിലാണ് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് ആയിട്ടുള്ള തമിഴിലായിരിക്കും ഈ ഒരു എൽ പി ടി ടെസ്റ്റ് നടക്കുന്നത്.
ഇനി നമുക്കിവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ആസ് ഓൺ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിനെ ബേസ് ചെയ്ത് ടെൻത്ത് പാസ് ആണ് മിനിമം ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് വേണ്ടത്.
ഇനി നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്കുള്ള സാലറി റേഞ്ച് എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ബേസിക് പേ എന്ന് പറയുന്നത്. ഇത് കൂടാതെ നമ്മുടെ അലവൻസും കൂടെ ആഡ് ചെയ്ത് വരുമ്പം ഏകദേശം നാൽപ്പത്തി ആറായിരത്തി ഇരുപത്തൊമ്പത് രൂപ പെർ മന്ത് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്കിവിടെ കാണാൻ കഴിയും, അതായത് എക്സാമിനേഷൻ ഫീസിനെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അതായത് S C, S T, P W D, ex serviceman ഇവർക്കെല്ലാം അമ്പത് രൂപയും പ്ലസ് ജി എസ് ടിയും കൂടെയാണ് വരുന്നത്. അതുപോലെ തന്നെ general, O B C, E W S കമ്മ്യൂണിറ്റീസിൽ വരുന്നവർക്ക് നാനൂറ്റമ്പത് രൂപ പ്ലസ് ജി എസ് ടിയും കൂടെയാണ് വരുന്നത്. പിന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻ ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ ഓഫീസിനുമുള്ള എൽ പി ടി ടെസ്റ്റിനുള്ള ലോക്കൽ ലാംഗ്വേജസിന്റെ ഡീറ്റെയിൽസ് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഓൺലൈൻ എക്സാമിനേഷൻ നടക്കാൻ പോകുന്ന സെന്റേഴ്സിനെ കുറിച്ചുള്ള കറക്റ്റ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് പറയുന്നുണ്ട്. മിനിമം പത്താം ക്ലാസ് യോഗ്യത മാത്രം മതി ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ. അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം ഈ ഒരു ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യാൻ നോക്കുക. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പി ഡി എഫിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ടാഗ് ചെയ്യുന്നുണ്ട്.
സോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ല്.
So thanks for watching this video.